കാർത്തിക്കിൻ്റെ ഓഫീസ്. കാർത്തിക് കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് വർക്ക് ചെയ്യുന്നു. റോയിയും അടുത്തിരുന്ന് വർക്ക് ചെയ്യുന്നു. രശ്മി കാർത്തിക്കിനെ നോക്കി. അവൻ വല്ലാത്ത ടെൻഷനിലാണ്. കാർത്തിക്, എന്തുപറ്റി? മുഖം വല്ലാതിരിക്കുന്നു, ആരെയോ മിസ് ചെയ്യുന്ന പോലെ. കാർത്തിക് രശ്മിക്ക് നേരെ തിരിഞ്ഞു. ഒരു ചെറു പുഞ്ചിരി വരുത്തി. ഏയ് ഇല്ലടോ. എന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ? ഏയ് വെറുതെ തോന്നി. നീ എന്താ ഇപ്പൊ ഫോൺ വിളിച്ചാ എടുക്കാത്തത്? അത് ആ സമയം റോയ് എഴുന്നേറ്റു. സംസാരിച്ച് കഴിഞ്ഞെങ്കിൽ എന്തേലും കഴിച്ചാലോ? സമയം 1:30ആയി. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടാ. രശ്മി മെല്ലെ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. ആതിര ഫുഡ് കഴിച്ചോ ആവോ? കാർത്തിക് മനസ്സിൽ ചിന്തിച്ചു. രശ്മി കാർത്തിക്കിൻ്റെ പുറത്ത് കൈകൊണ്ട് തട്ടി. എന്താ വരുന്നില്ലേ? കാർത്തിക് ചിന്തയിൽ നിന്ന് പുറത്തു വന്നു. കസേരയിൽ നിന്ന് എഴുന്നേറ്റു. ആ, നിങ്ങൾ പോയിക്കോ, ഞാനിപ്പോ വരാം. ശരി. റോയും രശ്മിയും അവിടെ നിന്ന് പോയി. കാർത്തിക് ആതിരയെ ഫോൺ ചെയ്തു. ആതിര സന്തോഷത്തോടെ കാർത്തിക്കിൻ്റെ ഫോൺ എടുത്തു. ഹലോ ആതിര. ഹലോ കാർത്തിക്, എന്താ വിളിച്ചത്? നീ ഫുഡ് കഴിച്ചോ? മരുന്നോ? പിന്നെ പിന്നെന്താ കാർത്തിക്? ആതിര ആകാംക്ഷയോടെ ചോദിച്ചു. പിന്നെ അല്ല, ഇപ്പം എങ്ങനെയുണ്ട്? ബെറ്റർ അല്ലേ? ആ, കുഴപ്പമൊന്നുമില്ല. എന്നാ ശരി. കാർത്തിക്, വേറെ വല്ലതും പറയാനുണ്ടോ? ആതിര വീണ്ടും ആകാംക്ഷയോടെ ചോദിച്ചു. അത് ഏയ് ഇല്ല, വെച്ചോ. കാർത്തിക് ഫോൺ കട്ട് ചെയ്തു. ആതിരയും ഫോൺ കട്ട് ചെയ്തു. കാർത്തിക് അവിടെ നിന്ന് എഴുന്നേറ്റു. റോയ് ഇതെല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ കാർത്തിക്കും ആതിരയും ഓഫീസിലേക്ക് ഇറങ്ങി. എന്നത്തെയും പോലെ ആതിരയെ ഓഫീസിൻ്റെ 1/2 കിലോമീറ്റർ ദൂരെ ഇറക്കി. കാർത്തിക് ഓഫീസിലേക്ക് പോയി. ആതിര നടന്ന് ഓഫീസിലേക്ക് പോയി. ആതിര ഓഫീസിലെത്തി. വാതിൽ തുറന്ന് കയറിയപ്പോൾ അവൾ അത്ഭുതപ്പെട്ടു. എല്ലാവരും അവളെ നോക്കിക്കൊണ്ട് ഹാപ്പി ബർത്ത്ഡേ ആതിര. അവൾക്ക് അത്ഭുതവും സന്തോഷവും തോന്നി. കാർത്തിക് ആളുകളുടെ ഇടയിൽ നിന്ന് ഒരു ചക്രമേശയിൽ കേക്കും വെച്ച് തള്ളിക്കൊണ്ട് മുന്നിലേക്ക് വന്നു.
അത് കണ്ടപ്പോൾ ആതിരയ്ക്ക് സന്തോഷം അടക്കാനായില്ല. കാർത്തിക് കേക്ക് മുറിക്കാനായി കത്തിയെടുത്ത് ആതിരയ്ക്ക് കൊടുത്തു. ആതിര സന്തോഷത്തോടെ കേക്ക് മുറിച്ചു. രശ്മിക്ക് ഒരു മുറി കേക്ക് വായിൽ വെച്ചു കൊടുത്തു. ഒരു പീസ് കേക്കെടുത്ത് ആതിര കാർത്തിക്കിൻ്റെ വായോടടുത്തേക്ക് കൊണ്ടുപോയി. പക്ഷേ കാർത്തിക് കേക്കിനെ കയ്യിലെടുത്ത് സ്വയം വായിലേക്കിട്ടു. കാർത്തിക് ആതിരയ്ക്ക് നേരെ കേക്കെടുത്ത് നീട്ടിയപ്പോൾ അവളും അത് കയ്യിലെടുത്ത് സ്വയം വായിലിട്ടു. റോയി കേക്ക് എല്ലാവർക്കും വീതം വെച്ച് നൽകി. ആതിര കാർത്തിക്കിനെ നോക്കി കണ്ണുകൊണ്ട് അപ്പുറത്തേക്ക് വരാൻ പറഞ്ഞു. അത് മനസ്സിലാക്കിയ കാർത്തിക് അപ്പുറത്തേക്ക് മാറി ചെന്നു. ആതിരയും ചെന്നു. ഇതെല്ലാം രശ്മി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. രശ്മിയും അവരുടെ പുറകെ ചെന്നു. രശ്മി നോക്കുമ്പോൾ ആതിരയും കാർത്തിക്കും ഒറ്റയ്ക്ക് സംസാരിക്കുന്നു. കാർത്തിക്കിന് എങ്ങനെ മനസ്സിലായി ഇന്നെൻ്റെ പിറന്നാളാണെന്ന്? അത് ഇന്നലെ രാത്രി നിന്നെ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ നിന്റെ അമ്മ എന്നെ വിളിച്ചു. ഓ, അപ്പം അമ്മയാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഞാൻ അപ്പം തന്നെ റോയിയെ വിളിച്ച് എല്ലാം പറഞ്ഞു. നിനക്ക് സർപ്രൈസ് ആയിക്കോട്ടെ എന്നും കരുതി. സർപ്രൈസ് ഇത്രോ? ഇത് ഇത്രോ നല്ലൊരു പിറന്നാൾ ഞാൻ ആഘോഷിച്ചിട്ടില്ല ഇതുവരെ. Thank you Karthik എന്ന് പറഞ്ഞുകൊണ്ട് കാർത്തിക്കിനെ ആതിര കെട്ടിപ്പിടിച്ചു. കാർത്തിക് ഉറച്ച പോലെ അങ്ങനെ തന്നെ നിന്നു. അപ്പോൾ അങ്ങോട്ട് കേക്കും കഴിച്ചുകൊണ്ട് റോയി കടന്നു വരുന്നു. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ട റോയി, ഏയ് എന്താ ഇത്? റോയിയുടെ ശബ്ദം കേട്ടതും രണ്ടുപേരും നേരെ നിന്നു. ഹലോ, ഇത് ഓഫീസാണ്, നിങ്ങളുടെ വീടല്ല. ആരെങ്കിലും കണ്ടാലോ? ഇതെല്ലാം രശ്മി കാണുന്നുണ്ടായിരുന്നു. രശ്മിക്ക് ഉറപ്പായി ഇവർ തമ്മിൽ എന്തോ ഉണ്ട്, കണ്ടുപിടിക്കണം. രശ്മി മനസ്സിൽ പറഞ്ഞു. കാർത്തിക് ഒരു സ്വപ്ന ലോകത്തെന്ന പോലെ കമ്പ്യൂട്ടറിന് മുന്നിൽ ഒറ്റയ്ക്കിരിക്കുന്നു. ആതിര തന്നെ കെട്ടിപ്പിടിക്കുന്നത് അവൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. റോയ് അവിടേക്ക് വന്ന് കാർത്തിക്കിൻ്റെ അടുത്തിരുന്നു. എന്തു പറ്റി, ഇന്ന് വല്ലാത്ത സന്തോഷത്തിലാണല്ലോ? ഡാ, എനിക്ക് തോന്നുന്നു അത് I love Athira. Roy സന്തോഷത്തോടെ, റിയലി? പക്ഷേ അവൾക്ക് എന്നെ ഇഷ്ടമാണോന്നറിയില്ലല്ലോ. അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. ആ പിന്നെ രശ്മിയോട് ഇനി സത്യം മറച്ചു വെച്ചിട്ട് കാര്യമില്ല. പറയണം, ബട്ട് എങ്ങനെ പറയും? വാ കൊണ്ട് പറയണം. ആ സമയം രശ്മി അങ്ങോട്ടേക്ക് കടന്നു വന്നു. അപ്പോൾ രണ്ടുപേരും സംസാരം നിർത്തി ജോലിയിൽ മുഴുകി. രശ്മി അങ്ങോട്ട് വന്ന് തൻ്റെ കസേരയിലിരുന്നു. ഓഫീസിൽ നിന്ന് കാർത്തിക് ഇറങ്ങി നേരെ ഒരു ജ്വല്ലറി ഷോപ്പിലേക്ക് കയറി ഒരു സ്വർണ്ണമാല വാങ്ങി.
ഈ സമയം ബസ് സ്റ്റോപ്പിൽ കാർത്തിക്കിനെയും കാത്തു നിൽക്കുന്ന ആതിര ഒരു ഫാൻസി സ്റ്റേഷനറി ഷോപ്പ് ആതിരയുടെ കണ്ണിൽപ്പെട്ടു. അവൾ കാർത്തിക് വരുന്നുണ്ടോ എന്ന് നോക്കി. വരുന്നില്ല എന്ന് മനസ്സിലായ അവൾ ഫാൻസിയിൽ കയറി. അവിടെ നിന്ന് ഒരു ലവ് കാർഡ് വാങ്ങിച്ചു. പുറത്തിറങ്ങി ബസ് സ്റ്റോപ്പിൽ നിന്നു. കാർത്തിക് വന്നു. ആതിര കാറിൽ കയറി. കാർ ഓടിക്കൊണ്ടേയിരിക്കുന്നു. ഇന്ന് എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ല, ഈ കാർഡ് കൊടുത്ത് ഞാൻ കാർത്തിക്കിനോട് എൻ്റെ ഇഷ്ടം പറയും. ആതിര കാർത്തിക്കിനെ നോക്കി മനസ്സിൽ പറഞ്ഞു, എന്തു വന്നാലും ശരി, ഇന്നീ മാല കൊടുത്ത് ഞാൻ പറയും ആതിര I love you എന്ന്. കാർത്തിക്കും മനസ്സിൽ പറഞ്ഞു. രണ്ടുപേരും ഫ്ലാറ്റിലെത്തി. ഒന്നും പറയാതെ രണ്ട് റൂമിലേക്ക് പോയി വാതിലടച്ചു. റൂമിനകത്ത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇന്ന് പറയണോ? വേണ്ട, പറയണ്ട. പറയാല്ലേ, പക്ഷേ ഇന്ന് വേണ്ട, നാളെ ആവട്ടെ. നാളെ ഹോളിഡേ അല്ലേ, അപ്പോൾ നല്ല എവിടേക്കെങ്കിലും പുറത്തേക്ക് പോവാം, എന്നിട്ട് പറഞ്ഞാലോ? രണ്ടുപേരും ഒരേപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നാളെ പറയാം എന്ന് രണ്ടുപേരും തീരുമാനിക്കുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ 10 മണി. കാർത്തിക് എഴുന്നേറ്റ് ഹാളിലേക്ക് വന്നു. അതേസമയം ആതിരയും റൂമിൽ നിന്ന് ഹാളിലേക്ക് വന്നു. കാർത്തിക് ചുറ്റും നോക്കി. ഇന്ന് ഹോളിഡേ അല്ലേ, നമുക്കൊന്ന് പുറത്തേക്ക് പോയാലോ? ഫുഡും പുറത്തുനിന്ന് കഴിക്കാം, കാർത്തിക് ആതിരയോട് പറഞ്ഞു. അത് കേട്ടതും ആതിരയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. പക്ഷേ അത് പുറത്ത് കാണിക്കാതെ അവൾ മനസ്സിൽ പറഞ്ഞു, എങ്ങനെ പറയുമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ദയവായിട്ടൊരവസരം തന്നേക്കുവാ. അങ്ങേരുടെ സ്വഭാവം മാറുന്നതിന് മുമ്പ് സമ്മതിക്ക് മോളെ ആതിരേ. ആതിര ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട കാർത്തിക്, ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഞാൻ ക്യാൻസൽ ചെയ്തോളാം. അയ്യോ വേണ്ട, ഞാൻ വരാം. അപ്പോൾ ഓക്കെ, ഇന്നുച്ചയ്ക്ക് ഫുഡ് പുറത്തുനിന്ന്. ആതിരയുടെ മുറി. ആതിര വളരെ സന്തോഷത്തിലാണ്. അവൾ പല ഡ്രസ്സുകളും മാറി മാറി മാച്ചു നോക്കി, ചുരിദാറും സാരിയും എല്ലാം. പക്ഷേ അവൾക്കൊന്നും തൃപ്തികരമായി തോന്നുന്നില്ല. അവസാനം മനോഹരമായ ഒരു ലൈറ്റ് ബ്ലൂ സാരി അവൾക്ക് തൃപ്തികരമായി തോന്നി. ഇതേ സമയം കാർത്തിക് ഒരു ജീൻസും ചെക്ക് ഷർട്ടും ധരിച്ചു പുറത്തു നിന്നു. ആതിര ഒരുങ്ങിക്കഴിഞ്ഞു. ഊരി വെച്ചിരിക്കുന്ന താലി അവൾ കഴുത്തിലിട്ടു. കുങ്കുമം നെറുകയിൽ തൊട്ടു. സന്തോഷം കൊണ്ടുള്ള ആവേശം കൊണ്ട് കാർത്തിക്കിന് വേണ്ടി വാങ്ങിയ കാർഡെടുക്കാൻ മറന്നു. ആതിര മുറിയിൽ നിന്ന് പുറത്തു വന്നു. കാർത്തിക്കിന് അവളെ ഒരു മാലാഖയെ പോലെ തോന്നി. അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി. അവൻ അവനെപ്പോലും മറന്നു നിന്നു. ആതിരയിൽ നിന്ന് കണ്ണെടുക്കാതെ ആതിര അവൻ്റെ അടുത്ത് വന്ന് തട്ടി വിളിച്ചു, ഹലോ മാഷേ. കാർത്തിക് ഒരു സ്വപ്നത്തിൽ നിന്നെന്ന പോലെ ഉണർന്നു.
കാർത്തിക്കും ആതിരയും പുറത്തേക്ക് പോയി. ഒരു ഔട്ട്ഡോർ റെസ്റ്റോറൻറ്റ്. കാർത്തിക്കും ആതിരയും ഒരു ടേബിളിലിരിക്കുന്നു. അവരുടെ അടുത്തേക്ക് വെയിറ്റർ വന്നു. സർ, എന്താ വേണ്ടത്? 2 കോഫി. വെയിറ്റർ അവിടെ നിന്ന് പോയി. പെട്ടെന്ന് കാർത്തിക് വെയിറ്ററിനെ വിളിച്ചു. ഇവിടെ റെസ്റ്റ് റൂം എവിടെ? നേരെ ചെന്ന് ലെഫ്റ്റ് സർ, വെയിറ്റർ മറുപടി പറഞ്ഞു. കാർത്തിക് ആതിരയോട് അനുവാദം വാങ്ങി റെസ്റ്റ് റൂമിലേക്ക് പോയി. റെസ്റ്റ് റൂമിൻ്റെ അകത്ത് നിന്ന് കാർത്തിക് റോയിക്ക് ഫോൺ ചെയ്തു. എടാ, എനിക്കൊരു ഭയം പോലെ. എടാ എന്തിനീ? അല്ല, ഞാൻ എങ്ങനെ പറയും? അവൾ എന്ത് വിചാരിക്കും? അവൾ മറ്റാരും അല്ലല്ലോ, നിന്റെ ഭാര്യയല്ലേ?